മോഹൻലാൽ യുഗം അവസാനിച്ചു, ഇനി ആ പഴയ മോഹൻലാലിനെ ഒരിക്കലും തിരികെ ലഭിക്കില്ല എന്ന് ഉറപ്പിച്ച ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കടുത്ത ആരാധകർക്ക് പോലും ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ എമ്പുരാനായിരുന്നു. അതും പൃഥ്വിരാജ് എന്ന കഴിവുറ്റ ദീർഘവീക്ഷണമുള്ള ഒരു കലാകാരന്റെ പിൻബലത്തിൽ മാത്രം. കൊട്ടി ഘോഷിക്കപ്പെട്ട പ്രൊജക്ടുകൾ ഒന്നൊന്നായി കൂപ്പുകുത്തിയപ്പോഴും ആറ്റുനോറ്റ് സംവിധാനം ചെയ്ത സിനിമ നിലം തൊടാതെ പൊട്ടിയപ്പോഴും മുമ്പ് തലയിലേറ്റിയവർ വരെ ഊക്കിവിടുന്ന സാഹചര്യം വന്നപ്പോഴും എമ്പുരാനിൽ അവർ പ്രതീക്ഷ വെച്ചു. മോഹൻലാൽ എന്ന നടൻ ഫീൽഡ് ഔട്ടിന്റെ വക്കിൽ എത്തി നിൽക്കുന്ന സമയത്താണ് അങ്ങനെ എമ്പുരാന്റെ വരവ്. പക്ഷേ വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയും പോലെ സിനിമ പറഞ്ഞ രാഷ്ട്രീയം ലാലിനെ തിരിഞ്ഞു കൊത്തുന്ന പാമ്പായി മാറുന്നു. സ്റ്റീഫൻ നൽകിയ ഇമ്പാക്ട് ഖുറേഷിക്ക് നൽകാനും കഴിയാതെ വന്നതോടെ സിനിമ മോഹൻലാൽ എന്ന നടന്റെ കരിയറിന് ഒരു ശതമാനം പോലും ഗുണം നൽകാതെ തിയേറ്റർ വിട്ടപ്പോൾ പലരും ഇനി മോഹൻലാൽ സിനിമ കാണില്ല എന്നുവരെ ഉറച്ച തീരുമാനമെടുത്തിരുന്നു. കോടികളുടെ തള്ളും കൂടി ആയതോടെ ശരിക്കും അയാളെ ആളുകൾ വെറുത്തു തുടങ്ങി. തുടരുമെന്ന സിനിമ റിലീസാകുന്നതിന് തലേ ദിവസം തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റിട്ട ലാലിനെ പക്ഷേ പ്രേക്ഷകർ വരവേറ്റത് പൊങ്കാല കൊണ്ടായിരുന്നു. രാജ്യം പഹൽഗാം ടെററിസ്റ്റ് അറ്റാക്കിന്റെ പശ്ചാത്തലത്തിൽ ആയതിനാൽ എടുത്തുകൊണ്ടുപോടോ തന്റെ പോസ്റ്റ് എന്നൊക്കെയായിരുന്നു പലരുടെയും കമന്റുകൾ. പക്ഷേ ഒട്ടും പ്രതീക്ഷ ഇല്ലാതെ, വീരവാദങ്ങൾ ഒന്നുമില്ലാതെ, വമ്പൻ ബഡ്ജറ്റ് ഇല്ലാതെ എത്തിയ സിനിമ ഒരൊറ്റ ദിനം കൊണ്ട് കാര്യങ്ങൾ കീഴ്മേൽ മറിച്ചു. ഒടിയൻ എന്ന സിനിമയ്ക്ക് ശേഷമാണ് മോഹൻലാൽ എന്ന നടന്റെ കരിയറിലെ തന്നെ ഏറ്റവും അധപ്പതിച്ച കാലഘട്ടം ആരംഭിക്കുന്നത് എന്ന് നമുക്കറിയാം. വൻ ഹൈപ്പിലെത്തിയ ഒടിയൻ ദയനീയ പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ അതേ ഹൈപ്പിലെത്തിയ മറ്റു പല സിനിമകളും പ്രേക്ഷകരെ തീർത്തും നിരാശപ്പെടുത്തി എന്ന് മാത്രമല്ല, പണ്ടത്തെ പരാജയ മോഹൻലാൽ ചിത്രങ്ങൾക്ക് ഉണ്ടായിരുന്ന മിനിമം ക്വാളിറ്റി പോലും ഈ സിനിമകൾക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ആ നടന്റെ കരിയറിനെ ഇത്രയും മോശം അവസ്ഥയിലേക്ക് എത്തിച്ചത്. പക്ഷേ അപ്പോഴും നൂറ് ശതമാനം സാമ്പത്തിക പരാജയങ്ങൾ ആയിരുന്നില്ല ലാൽ ചിത്രങ്ങൾ. മോഹൻലാലിന്റെ എൽ ബ്രാൻഡ് ബിസിനസ് ഉണ്ടാക്കുന്നതിൽ വിജയം കണ്ടുകൊണ്ടേയിരുന്നു. പ്രേക്ഷകർക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത സിനിമ ആയിട്ട് കൂടി ഇട്ടിമാണി മേഡ് ഇൻ ചൈന തിയേറ്ററിൽ വലിയ വിജയം കണ്ടത് അതിന് ഉദാഹരണമാണ്. മറ്റു പല നടന്മാരുടെയും വിജയ ചിത്രങ്ങൾ നേടിയെടുത്തിരുന്ന കളക്ഷൻ പരാജയമെന്ന് മുദ്രകുത്തപ്പെട്ട പല മോഹൻലാൽ സിനിമകളും നേടിയെടുത്തിരുന്നു എന്നത് അയാളുടെ സ്റ്റാർ വാല്യൂ വരച്ചു കാട്ടി. ഇതിനിടയിൽ വീണു കിട്ടിയ ഏക സിനിമ ലൂസിഫർ ആരാധകർ വലിയ ആഘോഷമാക്കിയെങ്കിലും വെറും മുപ്പത്തിയഞ്ച് മിനിറ്റ് മോഹൻലാലിനെ ട്രോളാൻ വിട്ടുകൊടുക്കാതെ സ്ക്രീനിൽ ഉപയോഗിച്ച പൃഥ്വിരാജായിരുന്നു അന്ന് കയ്യടി നേടിയത്. ഇതിനിടയിൽ മികച്ച അഭിപ്രായം നേടിയ ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗവും പൃഥ്വിരാജ് തന്നെ സംവിധാനം ചെയ്ത ബ്രോഡാഡിയും ജിത്തുവിന്റെ തന്നെ ട്വൽത്ത് മാനും ഒ ടി ടി റിലീസ് ആയതിനാൽ തിയേറ്റർ വിജയം ആകാതെയും പോയി. പക്ഷേ അപ്പോഴും രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ പുലിമുരുകനിൽ നമ്മൾ കണ്ട ഫുൾ സ്വാഗിൽ ഉള്ള ഒരു മോഹൻലാലിനെ പിന്നീട് പ്രേക്ഷകർ കാണുന്നത് ഇപ്പോൾ തുടരുമെന്ന സിനിമയിലൂടെയാണ്.
ഏതാണ്ട് പത്ത് വർഷത്തിന് ശേഷം ലഭിച്ച ഒരു സമ്പൂർണ്ണ വിജയം ആയതുകൊണ്ടായിരിക്കാം തുടരുമെന്ന സിനിമ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നത്. മോഹൻലാൽ എന്ന നടന്റെ കരിയർ ഇത്രയും അധപ്പതിച്ച ഒരു അവസ്ഥയിൽ അല്ലായിരുന്നു എങ്കിൽ ഈ സിനിമ ഇത്രയും വലിയ വിജയം ആകുമായിരുന്നോ എന്ന ചോദ്യം ബാക്കിയാകുന്നുണ്ട്. കാരണം ഈ സിനിമയിൽ മോഹൻലാൽ എന്ന നടൻ പുതുതായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പണ്ട് നമ്മൾ ആഘോഷിച്ചിരുന്ന, കൈയടിച്ചിരുന്ന ആ മോഹൻലാലിനെ തിരികെ ലഭിച്ചു എന്നതിനും അപ്പുറത്തേക്ക് കഥാപാത്രത്തിലോ അഭിനയത്തിലോ ഒരു പുതുമയും അദ്ദേഹം കൊണ്ടുവന്നിട്ടില്ല. കൈവിട്ടു പോയി എന്ന് കരുതിയ ലാലേട്ടനെ തിരികെ ലഭിച്ചു എന്നത് മാത്രമാണ് ഈ സിനിമയുടെ വിജയം ഇത്രയും ആഘോഷിക്കപ്പെടാൻ തന്നെ കാരണം. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള യാത്രയിൽ ഈ വിജയം തുടരുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഇനി മമ്മൂട്ടിയിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണല്ലോ മമ്മൂട്ടി എന്ന നടന്റെ കരിയർ ഏറ്റവും പീക്ക് ടൈമിലേക്ക് പോകുന്നത്. പക്ഷേ ആ പീക്ക് ടൈം എന്ന് പറയുമ്പോൾ ദി കിങ്ങും രാജമാണിക്യവും പോലെയുള്ള ഇൻഡസ്ട്രിയൽ ഹിറ്റ് ഉണ്ടാക്കിക്കൊണ്ടായിരുന്നില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ് ഒരു നടനിൽ നിന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്, അത്തരം കഥാപാത്രങ്ങളെ തേടിപ്പിടിച്ച് രൂപത്തിലും ഭാവത്തിലും വേഷത്തിലും അടിമുടി ആ കഥാപാത്രമായി മാറി വെറും ആരാധക കൂട്ടങ്ങൾക്ക് അപ്പുറത്തേക്കുള്ള പ്രേക്ഷകരെ അയാൾ വിസ്മയിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും പറയാറുള്ളത്, കേരളമെന്ന കൊച്ചു ഫിലിം ഇൻഡസ്ട്രിയിലല്ല മമ്മൂട്ടി എന്ന നടൻ പിറവിയെടുത്തിരുന്നതെങ്കിൽ അദ്ദേഹം ഇന്ന് വേൾഡ് ക്ലാസിക് ആക്ടർമാരുടെ ലിസ്റ്റിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. ഭീഷ്മയും കണ്ണൂർ സ്ക്വാഡും നൻപകൽ നേരത്ത് മയക്കവും റോഷാക്കും കാതൽ ദി കോറും ഒക്കെയായി വ്യത്യസ്തതകളിൽ നിന്നും വ്യത്യസ്തതകളിലേക്ക് പാറിപ്പറന്ന ആ കരിയർ അടുത്തിറങ്ങിയ ചില സിനിമകളിൽ പാളിപ്പോയി എന്ന് വിമർശിക്കപ്പെടുമ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ സിനിമകൾ പോലും മിക്സഡ് ഒപ്പീനിയൻ നേടിയ ശരാശരിക്കും മുകളിൽ നിൽക്കുന്നവയായിരുന്നു. ഒരു മോൺസ്റ്ററോ ആറാട്ടോ മരക്കാരോ ബറോസോ പോലെ ട്രോളന്മാർ എടുത്തിട്ട് ഊക്കിയ ഒരു മമ്മൂട്ടി സിനിമയും ഇതുവരെ പിറവി കൊണ്ടിട്ടില്ല. എന്തിന് ഏറെ പറയുന്നു, കഴിഞ്ഞ നാലഞ്ച് വർഷം ആ എഴുപത്തിനാലുകാരനെ വട്ടം നിൽക്കാൻ പോലും മോഹൻലാൽ അടക്കമുള്ള ഒരു നടനും സാധ്യമായിട്ടില്ല. ഉറങ്ങിത്തുടങ്ങിയ മോഹൻലാൽ ആരാധകർ പോലും കാത്തിരുന്നിരുന്നത് മമ്മൂട്ടിയുടെ പുതിയ പടങ്ങളുടെ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയായിരുന്നു. ലാലിന്റെ പടങ്ങളുടെ പണക്കൊയ്ത്ത് മമ്മൂട്ടി സിനിമകൾ നടത്തില്ലായിരിക്കാം. അതിന് സങ്കടകരമായ എന്നാൽ പരിഹരിക്കാൻ കഴിയാത്ത പല കാരണങ്ങളുമുണ്ട്. അതിലേക്കൊന്നും തൽക്കാലം കടക്കുന്നില്ല. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല സമയവും മോശം സമയവുമുണ്ട്. മമ്മൂട്ടി ജീവിതത്തിൽ തന്റെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും നമുക്കറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു തിരിച്ചുവരവ് സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും അത്യാവശ്യമാണ്. ശക്തമായി അദ്ദേഹം തിരിച്ചു വരിക തന്നെ ചെയ്യും. മുമ്പും അത് തന്നെയാണ് അയാൾക്ക് ശീലം. ഒരു കാര്യം കൂടി ഓർത്തു വെച്ചോളൂ, അയാൾ ഒരിക്കലും രണ്ടാമനല്ല. ആരൊക്കെയാലോ എഴുതപ്പെട്ട തിരക്കഥയിൽ അയാൾ രണ്ടാമനാക്കപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.